രാഹുൽ മാങ്കൂട്ടത്തിലിനും സുഹൃത്ത് ഫെനി നൈനാനുമെതിരെ ഗുരുതര ആരോപണവുമായി അതിജീവിത. ആദ്യത്തെ ലൈംഗിക പീഡന പരാതി പുറത്തുവന്നതിന് പിന്നാലെ ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ് താൻ രാഹുലിനെ ബന്ധപ്പെട്ടതെന്നാണ് അതിജീവിത വിശദീകരിക്കുന്നത്. തന്നെ അധിക്ഷേപിക്കുന്നതിനാണ് feni nainan തലയും വാലുമില്ലാത്ത വാട്സപ്പ് ചാറ്റ് പുറത്തുവിട്ടതെന്നും അതിജീവിത വ്യക്തമാക്കി.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബലാത്സംഗത്തിനിരയായ യുവതി പിന്നീട് കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ രാഹുലിനെ സ്വകാര്യമായി കാണാൻ സൗകര്യമൊരുക്കണമെന്നാവശ്യപ്പെട്ട് ഫെനിക്ക് അയച്ച വാട്സപ്പ് സന്ദേശമാണ് പുറത്തായത്. സമൂഹ മാധ്യമങ്ങളിലൂടെ ഫെനിയാണ് ചാറ്റ് പുറത്തുവിട്ടിരുന്നത്. വിവാഹ വാഗ്ദാനം ചെയ്ത് രാഹുൽ മറ്റു സ്ത്രീകളെ വഞ്ചിച്ചെന്ന വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് അതിനെക്കുറിച്ച് അറിയാൻ അതിജീവിത രാഹുലിനുമായി ബന്ധപ്പെട്ടത്. തന്നോടല്ലാതെ മറ്റാളുകളോട് രാഹുലിന് ബന്ധമുണ്ടായിരുന്നുവെന്ന് അറിയാൻ വേണ്ടി മാത്രമായിരുന്നു ഇതെന്നും അതിജീവിത.
മൂന്നാല് മണിക്കൂർ കാണുമെന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം എനിക്കെല്ലാ കാര്യങ്ങളും ഒന്ന് സമാധാനത്തോടെ ഇരുന്ന് സംസാരിച്ച് I need closure. അത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. സേഫ് ആയിട്ടുള്ളൊരു സ്ഥലം വേണമെന്നാണ് ഞാൻ പറയുന്നത്. ഓഫീസ് പറ്റത്തില്ല എന്ന് പറഞ്ഞ് കൃത്യമായിട്ട് ഞാൻ കാരണം പറയുന്നുണ്ട്. ഇന്ന കാരണം കൊണ്ടാണ് ഓഫീസ് പറ്റത്തില്ല എന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ മൂന്നാല് മണിക്കൂറിൽ എനിക്ക് വീണ്ടും രാഹുലിനോട് ഫിസിക്കൽ കോണ്ടാക്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ പോകുന്നത് പോലും.
ഇനിയും പരാതികൾ വരാതിരിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ഫെനി വാട്സാപ്പ് ചാറ്റ് പുറത്തുവിട്ടതെന്നും അതിജീവിത ആരോപിച്ചു.
ഇതൊന്നും കണ്ട് പേടിക്കില്ല എന്ന് ഞാൻ ഫെനിയെ ഞാൻ ഒത്തിരി സ്നേഹത്തോടെ അറിയിക്കുകയാണ്.
അതിജീവിതയുടെ പരാതിയിൽ തനിക്കെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന എഫ് I R റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് feni ninan ഹൈക്കോടതിയെ സമീപിച്ചു. രാഹുലിനെതിരെ ആദ്യത്തെ പരാതി നൽകിയ യുവതിയെ അധിക്ഷേപിച്ച കേസിൽ മഹിളാ കോൺഗ്രസ് നേതാവ് രഞ്ജിത പുളിക്കലിനെ പത്തനംതിട്ട സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തു. കോട്ടയത്ത് നിന്നാണ് രഞ്ജിതയെ പിടികൂടിയത്. MediaOne, Thiruvananthapuram.